തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള പ്രശസ്തമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം അഥവാ ഉത്രാളിക്കാവ് ശ്രീ മഹാകാളി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരിയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ വടക്ക് റെയിൽവേ ട്രാക്കിന് സമീപം അകമല താഴ്വരയിലെ പാടങ്ങൾക്കരികിലായാണ് വിസ്താരത്തിൽ താരതമ്യേന ചെറുതായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ, വടക്കാഞ്ചേരി, ഷൊർണൂർ എന്നീ റെയിൽവേ സ്റ്റേഷനുകളും തൃശൂർ, ഒറ്റപ്പാലം, കുന്നംകുളം, ഗുരുവായൂർ, ചേലക്കര, പട്ടാമ്പി എന്നിവിടങ്ങളിൽ നിന്നുള്ള ബസ് സർവീസുകളാണ് ഇവിടേക്കുള്ള പ്രധാന യാത്രാസൗകര്യങ്ങൾ. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ മഹാകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. കേരളത്തിലെ മിക്ക ഭഗവതി ക്ഷേത്രങ്ങളുടെയും ഉൽപ്പത്തിയായി പറഞ്ഞു കേൾക്കുന്ന കഥകൾക്കു സമാനമാണ് രുധിര മഹാകാളിക്കാവ് ക്ഷേത്രത്തിൻ്റേതും. കൊച്ചി രാജ്യത്തെ പ്രധാനിയായിരുന്ന പാലിയത്തച്ഛനെപ്പോലെ തലപ്പള്ളിയിലെ പ്രമുഖനായിരുന്നു കേളത്തച്ഛൻ. അകമല താഴ്വരകളിലുള്ള തന്റെ കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കാൻ എത്തിയിരുന്ന കേളത്തച്ഛന്റെ ഓലക്കുടയിൽ നിന്നും ഭൂമിയിൽ അവരൂഢയായ കൊല്ലൂർ മൂകാംബികാ ദേവിയുടെ ചൈതന്യമാണ് ഇവിടുത്തെ ശ്രീ മഹാകാളി. ദേവി ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ ഒന്നാണ് മഹാകാളി എന്ന് ദേവി മാഹാത്മ്യത്തിൽ കാണാം. ശൈവ വിശ്വാസപ്രകാരം ഇത് ശ്രീ പാർവതിയുടെ കറുത്ത രൂപമാണ്. പിൽക്കാലത്ത് അശ്രദ്ധമായി ഉപേക്ഷിക്കപ്പെട്ട ആ പ്രതിഷ്ഠയിൽ പാടത്ത് നെല്ലു കൊയ്യുകയായിരുന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടുന്നതിനിടയിൽ അതിൽ നിന്നും രക്തം വരുന്നതായി കണ്ടു. പ്രശ്നം വച്ചു നോക്കിയവർക്ക് ശിലയിലെ പരാശക്തിയുടെ സാന്നിധ്യം ബോധ്യമാവുകയും തുടർന്ന് യഥാചാരവിധികളോടെ ക്ഷേത്രം നവീകരിക്കുകയും ചെയ്തുവെന്നുമാണ് ഐതിഹ്യം. ഉത്രാളിക്കാവിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയുള്ള തിരുവാണിക്കാവിൽ ആരാധിക്കുന്ന ദേവി ഉത്രാളിക്കാവ് ദേവിയുടെ സഹോദരിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവിയെ മൂലകങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി സ്ഥലത്തിന് പിന്നിൽ നിൽക്കുന്ന ആൽമരം ഉത്രാളിയിലെ മുല്ലക്കൽ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്നു. ക്ഷേത്രത്തിനടുത്തുള്ള ഒരു പുണ്യകുളം അതിന്റെ ശാന്തമായ അന്തരീക്ഷം വർദ്ധിപ്പിക്കുന്നു. അതേസമയം ദൈനംദിന ആചാരങ്ങളും പൂജകളും പുരാതന പാരമ്പര്യങ്ങളോടുള്ള ആഴമായ ഭക്തിയോടെ നടത്തപ്പെടുന്നു. കൂടാതെ ചെണ്ടമേളം, കഥകളി തുടങ്ങിയ പരമ്പരാഗത കലകളുടെ കേന്ദ്രമായി ക്ഷേത്രം പ്രവർത്തിക്കുന്നത് ഭക്തർക്കും സന്ദർശകർക്കും ഒരുപോലെ ആത്മീയവും സാംസ്കാരികവുമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. മധ്യകേരളത്തിലെ പുരാതനമായ വേലയാഘോഷങ്ങളിൽ പ്രമുഖമായ സ്ഥാനമാണ് ഉത്രാളിക്കാവിലെ പൂരത്തിനുള്ളത്. കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞുള്ള ചൊവ്വാഴ്ചയാണ് ഉത്സവം കൊടിയേറുന്നത്. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന്റെ സമാപന ദിവസമാണ് പൂരവും അതിനോടനുബന്ധിച്ച മറ്റു പരിപാടികളും.
എങ്കക്കാവ്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി എന്നീ ദേശങ്ങളിൽ നിന്നുള്ള 3 പങ്കുകാരാണ് ഉത്രാളിക്കാവ് വേലയുടെ പ്രധാന നടത്തിപ്പുകാർ. സാധാരണ ഓരോ ദേശക്കാരും 11 ആനകൾ വീതം മൊത്തം 33 ആനകളെ പൂരത്തിന് എഴുന്നള്ളിക്കുന്നു. ഇതുകൂടാതെ വിവിധ സമുദായക്കാരുടേതായി കുതിരവേല, കാളവേല, ഹരിജൻവേല എന്നീ പരിപാടികളും മുട്ടിറക്കൽ എന്ന വഴിപാട് ചടങ്ങും പതിവുണ്ട്. ഉത്സവത്തിലെ മറ്റൊരു പ്രശസ്ത ഇനം ഇവിടത്തെ നടപ്പുരപഞ്ചവാദ്യമാണ്. ക്ഷേത്രവാദ്യാസ്വാദകർക്ക് തൃശൂർ പൂരത്തിന്റെ ഇലഞ്ഞിത്തറ മേളം, മഠത്തിൽവരവ്, ആറാട്ടുപുഴ കൈതവളപ്പ് പാണ്ടിമേളം, ശേഷമുള്ള പഞ്ചാരിയും പോലെ പ്രിയങ്കരമാണ് നടപ്പുര പഞ്ചവാദ്യവും. അതുപോലെ കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്സവപ്പറമ്പിന്റെ ഭൂപ്രകൃതിയിലുള്ള പ്രത്യേകത മൂലം അസാമാന്യമായ ശബ്ദഗാംഭീര്യം ജനിപ്പിക്കുന്ന വെടിക്കെട്ടാണ് ഉത്രാളിക്കാവ് പൂരത്തിന്റെ പ്രത്യേകത. പൂരദിവസം സന്ധ്യയ്ക്കും പിറ്റേന്നു പുലർച്ചെ 4 മണിക്കും മത്സരാടിസ്ഥാനത്തിൽ നടക്കുന്ന വെടിക്കെട്ട് സുരക്ഷിതമായും വ്യക്തമായും കണ്ടാസ്വദിക്കാനും ഈ കുന്നുകൾ സൗകര്യപ്രദമാണ്. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന്റെ പുണ്യഭൂമിയിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ അതിന്റെ കാലാതീതമായ പാരമ്പര്യങ്ങളും ഊർജ്ജസ്വലമായ ചൈതന്യവും ഭക്തിക്കും ഐക്യത്തിനും പ്രചോദനം നൽകുന്നു. വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും വിളക്കുമാടമായ ഈ ക്ഷേത്രം കേരളത്തിന്റെ ആത്മീയവും കലാപരവുമായ സമൃദ്ധിയുടെ ശാശ്വതമായ പൈതൃകത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.